Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. വർഷം കുറേയായി വടിവാൾ ആ മൃഗത്തിന്റെ കൂടെ കൂടിയിട്ട്. മൃഗം തന്നെയാ. ഇന്നേ വരെ ആരോടും ഒരു ദയവും കാണിച്ചിട്ടില്ല, പണത്തിനോടല്ലാതെ. മറ്റുള്ളവരുടെ കണ്ണുനീര് കാണുന്നതല്ലാതെ ഇന്നേ വരെ അങ്ങേര് കരഞ്ഞവൻ കണ്ടിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാ. ഉള്ളിൽ ഒത്തിരി വിഷമമുണ്ടെങ്കിലും ഇന്നേ വരെ ഒന്നും പുറത്ത് കാട്ടിയിട്ടില്ല. സ്നേഹം കാലം മനുഷ്യന് വേണ്ടി കാത്തുവയ്ക്കുന്ന വജ്രായുധം. ചിലപ്പോൾ മുറിവേൽപ്പിക്കും, ചിലപ്പോൾ പൊരുതി ജയിപ്പിക്കും. ഇവിടെ ഇപ്പോൾ വേദനിക്കുന്നുണ്ട് രണ്ടു കൂട്ടർക്കും. എവിടെ ചെന്ന് അവസാനിക്കുമാവും. ഓരോന്ന് പുലമ്പിക്കൊണ്ട് പോകുന്ന തെക്കനെ നോക്കി വടിവാൾ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും ടീപ്പോയിൽ ഓംലേറ്റ് അങ്ങനെ തന്നെ ഇരിക്കുവാണ്. പുല്ല് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാ, ആ കാലം തിന്നാണ്ട് പോയി. അതും പറഞ്ഞ് വടിവാൾ അതെടുത്ത് തിന്നാൻ തുടങ്ങി. എടീ! വടിവാൾ ഓംലേറ്റ് തിന്നു തീർന്നതും മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള അലർച്ച കേട്ടു. ദൈവമേ, ഇനി ഓംലേറ്റ് തിന്നോണ്ടാണോ? പക്ഷേ എടീന്നാണല്ലോ കേട്ടെ. വടിവാൾ ചാടി എഴുന്നേറ്റതും തെക്കൻ ആടി ഉലഞ്ഞ് ദേഷ്യപ്പെട്ട് സ്റ്റെയർ ഇറങ്ങി വരുന്നു. വടിവാൾ ഓടിച്ചെന്ന് തെക്കനെ പിടിച്ചു. വിടറാ വിടറാ എന്നെ, എനിക്ക് ഇപ്പം പ്രതികാരം ചെയ്യണം. എനിക്ക് ഇന്ന് അവളെ സ്വന്തമാക്കണം. ഞാൻ ഇന്ന് അവളെ കെട്ടും എന്നും പറഞ്ഞ് വടിവാളിന്റെ കാവിമുണ്ട് പൊക്കി അതിൽ നിന്ന് ഒരിത്തിരി കീറിയെടുത്തു. അയ്യേ, ഈ അച്ചായൻ എന്താ ഈ കാണിക്കുന്നേ? എന്റെ മുണ്ട് വിട്. ആശ്. തെക്കനും വടിവാളും കൂടി നല്ല പിടിവലിയ. ഇല്ല, എനിക്ക് ഇന്ന് അവളെ കെട്ടണം. എടീ. അച്ചായ ഒന്ന് അടങ്ങച്ചായ. ഇന്ന് ഈ പാതിരാക്ക് പെണ്ണ് ചോദിക്കാൻ പോയാ അവരിപ്പം എടുത്തു തരും. എനിക്കാരും ഒന്നും തരണ്ട, ഞാൻ എടുത്തോളാം എന്റെ പെണ്ണിനെ. അല്ലേ വേണ്ട, ഇന്ന് തന്നെ അവളെ അങ്ങ് പോയി റേപ്പ് ചെയ്താലോ? നിങ്ങളൊന്ന് അടങ്ങച്ചായ, നമുക്ക് ഈ കെട്ടൊക്കെ വിട്ടിട്ട് നാളെ പോവാം. അല്ലേ തന്നെ 18 പോലും തികയാത്ത പെങ്കൊച്ചിനെ നിങ്ങൾ പിടിച്ചോണ്ട് വന്ന കേസ് വേറെയാ. നിങ്ങളകത്തും കൊച്ചു പുറത്തും. ആ ഗ്യാപ്പിൽ അതിന്റെ തന്ത ആ കൊച്ചിനെ കല്യാണം നടത്തിയാലോ? അത് കേട്ടതും തെക്കനൊന്നടങ്ങി മതിലിൽ ചാരി നിലത്തേക്കിരുന്നു. അപ്പോഴാണ് വടിവാളൊന്ന് ശ്വാസം നേരെ വിട്ടത്. തെക്കൻ പതിയെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. പുല്ല്. തെക്കൻ കീറിയ മുണ്ടും പിടിച്ചോണ്ട് വടിവാളൊന്ന് നിശ്വസിച്ചു.
അടുത്ത ദിവസം മുഴുവൻ വാടിയ താമര പോലെയായിരുന്നു അവൾ. ക്ലാസ്സിലിരിക്കുമ്പോൾ സഞ്ജന അത് ശ്രദ്ധിച്ചിരുന്നു. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ മറ്റേതോ ലോകത്തെന്ന പോലെ ഭൂമി അന്നേ ദിവസം കഴിച്ചുകൂട്ടി. ഡേ എന്തോന്നടേ ഒരുമാതിരി ചിന്താവിഷ്ടിയായ ശ്യാമളയെ പോലെ രാവിലെ തൊട്ട് കാണുന്നതാണല്ലോ. സ്കൂളിൽ നിന്നും വീട്ടിലേക്കുള്ള വൈകിട്ടത്തെ ബസ് യാത്രയുടെ ഇടയ്ക്ക് സഞ്ജന ഭൂമിയോടായി ചോദിച്ചു. എന്ത് പറയണമെന്നറിയാതെ ഭൂമിയുടെ കണ്ണുകളൊന്ന് പിടച്ചു. അത് ആ കല്യാണം വേണ്ടെന്ന് വെച്ചടി. അയ്യോടി, അതെന്തു പറ്റി? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നില്ലേ? അത് അത് പിന്നെ ജാതകം ഒത്തില്ല. വായിൽ കിട്ടിയ കള്ളം പറഞ്ഞ് തിരക്കും മുന്നേ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സഞ്ജനയ്ക്കാണെങ്കിൽ എന്ത് പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. യാത്രയിലുടനീളം അവർ മൗനമായിരുന്നു. സ്ഥലം എത്തിയതും ഭൂമി സഞ്ജനയോട് യാത്ര പറഞ്ഞിറങ്ങി. പതിവിടനാഴിയിലെത്തിയതും ഭയത്തേക്കാൾ ഉപരി വെറുപ്പും ദേഷ്യവും തോന്നി അവൾക്ക്. മുന്നോട്ട് നടന്നതും മതിലിനരികിലായി തെക്കൻ്റെ ബുള്ളറ്റ് നിർത്തിയിട്ടിരിക്കുന്നത് അവൾ കണ്ടു. പക്ഷെ ആളില്ല. ബുള്ളറ്റിൻ്റെ അടുത്തെത്തിയതും അതിനെ ഒന്ന് ദുഷിച്ചു നോക്കിയിട്ട് മുന്നോട്ട് നടക്കാനാഞ്ഞതും രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. നിന്ന നിൽപ്പ് നിന്നുപോയി അവൾ. അത്രയും നേരം ഉണ്ടായിരുന്ന വെറുപ്പും വിദ്വേഷവും എവിടെയോ പോയി. ഹൃദയം ഇരുവരുടെയും ഒരേ താളത്തിൽ, ഒരു പ്രത്യേക താളത്തിൽ തുടിക്കാൻ തുടങ്ങി. അല്പനേരം അതേ നിൽപ്പ് തുടർന്ന ശേഷം തെക്കൻ അവളെ തിരിച്ചു നിർത്തി ഇടുപ്പിൽ പിടിച്ചു പൊക്കി ബുള്ളറ്റിൻ്റെ മേലെ കയറ്റിയിരുത്തി ആ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൾ അതൊന്നും വകവയ്ക്കാതെ ഇറങ്ങിപ്പോവാൻ തുനിഞ്ഞു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. അവൾ ഒരു പിരിമുറുക്കത്തോടെ അതിലേറെ അസ്വസ്ഥതയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പതിവ് ഗൗരവമില്ല, വഷളൻ നോട്ടമില്ല, പതിവ് കള്ളച്ചിരിയില്ല, പതിവ് പോലെ ഒരു വഷളത്തരവും പറയുന്നുമില്ല, എന്തിനേറെ ഒരു പുഞ്ചിരി പോലുമില്ല. ആ മുഖത്ത് അവൾക്കപ്പോൾ കാണാൻ സാധിച്ചതൊരു നോവ് മാത്രമായിരുന്നു. അതവളുടെ ഉള്ളിൽ വീണ്ടും അസ്വസ്ഥത ഉളവാക്കി. ഒരു നിമിഷം അവൻ്റെ നിറഞ്ഞ മിഴികളിലേക്ക് തന്നെ അവളുടെ നോട്ടം ചുരുങ്ങി നിന്നു. എങ്ങോട്ടാ പോകുന്നേ ഭൂമി? അവൻ്റെ ശബ്ദം നന്നേ ചിരമ്പിച്ചിരുന്നു. താടിരോമങ്ങൾ ക്ലീൻ ചെയ്തതുകൊണ്ട് നോവ് പടർന്ന അവൻ്റെ വാക്കുകൾക്കിടയിൽ നോവോടെ പ്രകടമായ നുണക്കുഴികൾ കാണുകെ നെഞ്ചിൽ ഒരു കുത്തൽ അനുഭവപ്പെട്ടു. എന്തുകൊണ്ടാണെന്നറിയില്ല, പതിയെ അവൻ്റെ നിറഞ്ഞ മിഴികളിലെ വിഷാദം അവളുടെ മിഴികളിലേക്കും പടർന്നു. എന്തെന്നില്ലാതെ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഒരു കൈകൊണ്ട് ഒലിച്ചിറങ്ങിയ അവളുടെ മിഴികൾ തുടച്ചുകൊണ്ട് അവൻ വീണ്ടും അവളിൽ പിടിമുറുക്കി. പിന്നീട് മിഴികൾ തമ്മിൽ കൊരുത്ത് വലിച്ച നിമിഷങ്ങളായിരുന്നു. എന്തുകൊണ്ടോ ആ പിഞ്ചുമുഖത്തേക്ക് നോക്കി നിൽക്കെ അവൻ ഇത്രയും കാലം അനുഭവിച്ച വേദനകൾക്കൊരാശ്വാസം ലഭിക്കും പോലെ. മറ്റേതോ ലോകത്തെന്ന പോലെ ഇരുവരും മൗനങ്ങൾ കൈമാറി. വികാരം കീഴ്പ്പെടുത്തിയ ഏതോ നിമിഷത്തിൽ തെക്കൻ അവളുടെ അധരങ്ങളെ ലക്ഷ്യമാക്കി മുന്നോട്ട് ചലിച്ചു. എന്തുകൊണ്ടോ ശില പോലെ നിൽക്കാനേ കഴിഞ്ഞുള്ളൂ അവൾക്ക്. അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞുപോയി. അവളുടെ അധരങ്ങൾക്കടുത്ത് തൊട്ടു തൊട്ടില്ല എന്ന അളവിൽ അവൻ വന്നു നിന്നു.
ചങ്ക് പറിച്ചെടുക്കുന്ന വേദന എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ നീ എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ അത് കാണിച്ചു തന്നു. അവൻ്റെ ചൂട് നിശ്വാസം അവളുടെ ചുണ്ടുകളെ തലോടി. അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ഒരു പിടച്ചിലോടെ മിഴികൾ പതുക്കെ തുറന്നു. പണ്ടേ പറഞ്ഞതല്ലേ നീ എൻ്റെ പെണ്ണാണെന്ന്. നിന്നെ മാത്രം മനസ്സിലിട്ട് നിൻ്റെ അഭാവത്തിൽ നീറി നീറിയാ ഞാനവിടെ. എന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ എത്രയും വേഗം ഓടി വന്നപ്പോൾ ഈ പെണ്ണ് ഓരോന്ന് ഒപ്പിച്ചു വച്ചേക്കണ കണ്ടില്ലേ അടക്കാക്കിളി. നീ എൻ്റെയാ, ഈ പെണ്ണിനെ എനിക്ക് വേണം. വേറെ ആരെങ്കിലും ഇടയെ വന്നാ വെച്ചേക്കത്തില്ല ഞാൻ. പറഞ്ഞേക്ക് നിൻ്റെ തന്തയോട്, അടുത്ത് തന്നെ നിന്നെ പെണ്ണ് ചോദിക്കാൻ എന്നെ അങ്ങോട്ട് കെട്ടിയെടുക്കുന്നുണ്ടെന്ന്. എന്തോ പതിവ് പോലെ പൊട്ടിത്തെറിക്കാൻ അവളെ കൊണ്ടായില്ല. ഒരു മരവിപ്പായിരുന്നു. ഇവൻ ആരാ? എന്തിനാ എൻ്റെ ജീവിതത്തിലേക്ക് വന്നേ? ഇവൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് എന്താ ഈ പറ്റുന്നേ? കൂടെ കൂടെ അവളുടെ ഹൃദയം മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഡി അടക്കാക്കിളി, എന്ത് സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കാ? അടക്കാ സൈസിലെ ആള്, നിനക്കിപ്പോൾ കല്യാണം വേണോടി? ഞാൻ അടക്കിയ അടക്കാക്കുരുവിയൊന്നുമല്ല. ഒന്ന് പൊട്ടിത്തെറിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും ശബ്ദം അപ്പോൾ ചിണുങ്ങലോടെയാണ് വാക്കുകളെ പുറത്തേക്ക് തള്ളിയത്. കുറുമ്പ് നിറഞ്ഞ മുഖം ഒന്നുകൂടി വീർത്തിട്ടുണ്ട്, ഒരു കൊട്ട പോലെ. അവളുടെ വാക്ക് കേട്ടവൻ നോവ് നിറഞ്ഞൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. എൻ്റെ കുഞ്ഞിപ്പോ പൊക്കോ, പക്ഷേ എനിക്ക് ശരിക്കും വിഷമായിട്ടോ. അവൻ പറഞ്ഞു തീർത്തപ്പോഴേക്കും മനസ്സിനെന്തോ ഭാരം പോലെ തോന്നി അവൾക്ക്. പതിയെ ബുള്ളറ്റിൽ നിന്നും ഇറങ്ങാൻ ഒരുങ്ങിയതും ബുള്ളറ്റൊന്ന് കുലുങ്ങി ഇറങ്ങാൻ എന്തോ പേടി പോലെ തോന്നി. ഇറങ്ങാൻ ഒരുങ്ങിയവൾ വേഗത്തിൽ തിരിച്ചു കയറിയിരുന്നു. ഒരു നോവൊളിപ്പിച്ച് ചിരിയോടെ അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് പൊക്കി നിലത്ത് നിർത്തി. ഞെട്ടിത്തരിച്ചവൾ അവനെ നോക്കിയതും മുഖത്ത് അതേ മങ്ങിയ ചിരി. വീണ്ടും വീണ്ടും നെഞ്ചിലേക്ക് ഭാരം വന്നടിയും പോലെ. അവൾ മുന്നോട്ട് നടന്നതും അവൻ എന്തോ ഓർത്ത പോലെ അവളുടെ കയ്യിൽ പിടിച്ചു. ആ, മറന്നു. അവൾ തിരിഞ്ഞു നോക്കിയതും ഒരു കള്ളച്ചിരിയോടെ നെറ്റിക്കടിച്ച് പറഞ്ഞവൻ അവളെ വലിച്ച് അവളുടെ കുരുന്ന് മേനി അവനോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. ഒരു കൈകൊണ്ട് അവളുടെ കവിളിൽ വേദനിക്കാത്ത വണ്ണം കൊത്തിപ്പിടിച്ച് അവളുടെ വലതു കണ്ണിന് കീഴിൽ വലതുവശത്തുള്ള പൊടിമറുകിനെ അധരങ്ങൾ കൊണ്ട് കവർന്നെടുത്തു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ പകച്ചുപോയി അവൾ ഒരു ശില പോലെ നിന്നു. അല്പനേരത്തിനു ശേഷം ചുണ്ടുകൾ വേർപ്പെടുത്തി അവളെ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിച്ച് അവൻ അങ്ങനെ തന്നെ നിന്നു. എല്ലാ സങ്കടങ്ങളും അലിഞ്ഞു പോകുന്നത് അവൻ അറിഞ്ഞു. അവൻ്റെ നെഞ്ചിൽ തല ചേർത്ത് നിൽക്കെ അവൻ്റെ ഹൃദയതാളം വളരെ വ്യക്തമായി അവൾക്ക് കേൾക്കാമായിരുന്നു. അത്ഭുതത്തോടെ അവൾ തിരിച്ചറിഞ്ഞു അവൻ്റെയും തൻ്റെ ഹൃദയതാളം ഒരേ താളത്തിൽ തുടിച്ചുകൊണ്ടിരിക്കുവാണെന്ന്. എന്തുകൊണ്ടോ വീണ്ടും വീണ്ടും ആ ഹൃദയതാളത്തെ തൻ്റെ കാതുകളിലേക്ക് ആവാഹിക്കാൻ ഒരു മോഹം അവൾ അറിയാതെ അവളെ കീഴ്പ്പെടുത്തി.
പതിയെ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് പൊക്കോ എന്ന് മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. മരവിച്ച ശരീരവുമായി ഓടിയകലുന്നവളെ നോക്കി അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഡി അടക്കാക്കുരുവി, എനിക്ക് മതിയായില്ലായിരുന്നു. ഇനിയും വേണമെന്ന് തോന്നിയാ ഞാനങ്ങ് വരും. അവൻ്റെ വാക്കുകൾ കേട്ടവൻ തിരിഞ്ഞു നോക്കി. മുഖത്ത് നേരത്തെ കണ്ട നോവല്ല, പകരം ഒരു കള്ളച്ചിരിയോടെ കട്ടിമീശ പിരിച്ചു വയ്ക്കുന്ന അവനെ കണ്ടതും നെഞ്ചിലെ ഭാരം അലിയുന്ന പോലെ. അവൻ്റെ പുഞ്ചിരിയിൽ കവിളിൽ നിറവോടെ തെളിഞ്ഞ നുണക്കുഴി കാണുകെ നെഞ്ചിലെ കുത്തലൊക്കെ ശമിക്കും പോലെ. പക്ഷെ എന്തുകൊണ്ടെന്നറിയാതെ ഒരു മരവിപ്പോടെ മുഖത്ത് നിറഞ്ഞ വല്ലായ്മയോടെ അവൾ നടന്നു നീങ്ങി. തിരിച്ചു വീട്ടിലെത്തിയ തെക്കൻ ആകെ അസ്വസ്ഥനായിരുന്നു. ഭൂമിയെ കണ്ട സന്തോഷമുണ്ടെങ്കിലും മനസ്സാകെ കലങ്ങി മറിഞ്ഞിരുന്നു. ഫ്രഷായി താഴെ വന്നിരുന്നു മദ്യസേവയിൽ മുഴുകാൻ തുനിഞ്ഞു. മദ്യം നിറച്ച ഗ്ലാസ്സിൽ നിന്നും ഒരു സിപ്പെടുത്തു. എന്തോ അതിനോടൊരു താല്പര്യക്കുറവ് വ്യക്തമായിരുന്നു. ഇത് കണ്ട് ഓംലേറ്റും കൊണ്ടുവന്ന വടിവാളൊന്ന് നിശ്വസിച്ചുകൊണ്ട് ഓംലേറ്റ് ടീപ്പോയിൽ വെച്ചു. എന്നിട്ട് വെറും നിലത്തേക്കിരുന്നു. തന്നെ കേൾക്കാൻ തയ്യാറായുള്ള ഇരിപ്പാണെന്ന് മനസ്സിലായതും തെക്കൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ട നാളെ അങ്ങനെയാണ്. ഒരാൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അത് പറയാതെ തന്നെ മറ്റൊരാൾ മനസ്സിലാക്കി അയാളെ കേൾക്കാനിരിക്കും. കേൾവിയേക്കാൾ വലിയ മരുന്നൊന്നും ഒരു സങ്കടങ്ങൾക്കുമില്ല. നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാനും പറയാനും ഒരാളുണ്ടാവാനും വേണം ഒരു ഭാഗ്യം. പറയുമ്പോൾ ഒരിത്തിരിയെങ്കിലും സങ്കടങ്ങൾക്ക് ആശ്വാസം കിട്ടും. എന്തേലും പറയണേ പറഞ്ഞു തോലയ്ക്ക്. വടിവാൾ അലസമായി പറഞ്ഞതും തെക്കൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തെക്കൻ വടിവാളിൻ്റെ തോളിൽ തട്ടിച്ചിരിച്ചു. എന്തേ കുടിക്കുന്നുമില്ലല്ലോ? എന്തോ കുടിക്കാൻ തോന്നുന്നില്ല, വല്ലാത്ത കയ്പ് തോന്നുന്നു. കള്ളിന് പിന്നെ കയ്പല്ലാതെ മധുരം ഉണ്ടാവോ? വല്ലാതെ സങ്കടങ്ങൾ വന്ന് മൂടുമ്പോൾ, ജീവിതത്തിന് വല്ലാതെ ഭാരം കൂടുമ്പോൾ, ജീവിതം കഴിക്കുമ്പോൾ നോവുമ്പോൾ കള്ള് തന്നുകൊണ്ടിരുന്ന ഒരു മധുരം ഉണ്ടായിരുന്നു. ഇന്നതില്ല. കള്ളും കഴിച്ചു തുടങ്ങിയിരിക്കുന്നു. അതോ കള്ളിനും മായ്ക്കാൻ പറ്റാത്ത നൊമ്പരം ഉള്ളിനെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ആവോ. നിങ്ങളെന്നാ മനുഷ്യ കവിതയൊക്കെ എഴുതി തുടങ്ങിയേ? When you are heart brokers you become a poet എന്നല്ലേ? ആരാ മനുഷ്യ ഈ രാവണൻ്റെ നെഞ്ചു നുറുക്കാൻ മാത്രം? വേറാര്? അവള്, അവള് തന്നെ. എൻ്റേത് മാത്രമായ അവള്. വടിവാളൊന്ന് ചിരിച്ചെന്ന് വരുത്തി തീർത്തു. ഡാ വടിവാളെ, നീ താന്തോന്നി സിനിമ കണ്ടിട്ടില്ലേ? ഓ, അതിലൊരു പാട്ടുണ്ട്. ആ പൃഥ്വിരാജൻ നായികയും കാറിലൊക്കെ ഇരുന്ന് പാടുന്ന ആ പാട്ടല്ലേ? വടിവാള് വലിയ കാര്യത്തിൽ പറഞ്ഞതും തെക്കനൊന്ന് ചിരിച്ചു. കാറ്റ് പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ.
കാലം വെറുതെ അല്ലടാ, എല്ലാം പൊള്ളാണ്. എന്താ മനുഷ്യ നിങ്ങൾക്ക് പറ്റിയേ? നീ ചെല്ലു വടിവാളെ, ഞാൻ മോഹിച്ച പെണ്ണ് വേറൊരുത്തിന് വേണ്ടി കരഞ്ഞപ്പോൾ അങ്ങ് വട്ടായതാ. അത്രയും പറഞ്ഞവൻ മദ്യസേവയിൽ മുഴുകി. തുടരും.